ന്യൂസിലാൻഡിന്റെ ഇതിഹാസ താരം ross taylor അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങി വരികയാണ്. എന്നാൽ അത് ന്യൂസിലാൻഡിന് വേണ്ടി കളിക്കാനല്ല, മറിച്ച് തന്റെ അമ്മയുടെ ജന്മനാടായ സമോവയ്ക്ക് വേണ്ടി കളിക്കാനാണ് 41-ാം വയസ്സിൽ ടൈലർ തിരിച്ചെത്തുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് 4 വർഷങ്ങൾക്ക് ശേഷമാണ് താരത്തിന്റെ മടങ്ങിവരവ്. ഇത് കേവലം ഒരു ക്രിക്കറ്റ് മടങ്ങിവരവല്ലെന്നും തന്റെ പൈതൃകത്തോടും സംസ്കാരത്തോടുമുള്ള ആദരവാണെന്നും ടൈലർ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അറിയിച്ചു. 2026-ലെ T20 ലോകകപ്പിനുള്ള യോഗ്യതാ മത്സരങ്ങൾക്കുള്ള സമോവൻ ടീമിന് റോസ് ടൈലറിന്റെ പരിചയസമ്പത്ത് വളരെ നിർണായകമാകും. വരും മാസങ്ങളിൽ ഒമാനിൽ വെച്ചാണ് ഏഷ്യ, ഈസ്റ്റ് ഏഷ്യ, പസഫിക് യോഗ്യതാ മത്സരങ്ങൾ നടക്കുന്നത്. ക്രിക്കറ്റിൽ കാര്യമായ നേട്ടങ്ങളൊന്നും സമോവൻ ക്രിക്കറ്റ് ടീമിന് നേടാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ICC Twenty20 റാങ്കിങ്ങിൽ 70-ാം സ്ഥാനത്താണ് ടീം. 2019 മെയ്യിൽ 49-ാം സ്ഥാനത്ത് എത്തിയതാണ് ടീമിന്റെ മികച്ച പ്രകടനം. ന്യൂസിലാൻഡിന്റെ എക്കാലത്തെയും മികച്ച കളിക്കാരുടെ ലിസ്റ്റെടുത്താൽ അതിൽ മുൻപന്തിയിൽ തന്നെ റോസ് ടൈലറുമുണ്ടാകും. റോസ് ടൈലറുടെ ഈ തീരുമാനം സമോവൻ ക്രിക്കറ്റിന് വലിയൊരു പ്രചോദനവും രാജ്യത്തിന്റെ ക്രിക്കറ്റ് വളർച്ചയ്ക്ക് ഒരു ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല.